ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഡൗട്ടാണ്, ചേച്ചി എന്ത് ജോലിയാണ് ചെയ്യണേന്ന്. അപ്പോൾ അതിന് കറക്റ്റായിട്ടൊരു ഉത്തരം പറയാൻ എനിക്ക് പറ്റില്ല. കാരണം ഞാൻ വീട്ടിലിരുന്ന് അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ചെയ് മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് ഗ്രാഫിക് ഡിസൈനിങ് എന്ന് പറയുന്നത്. ഗ്രാഫിക് ഡിസൈനിങ് ഞാൻ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ പല കസ്റ്റമേഴ്സിന് ചെയ്ത് കൊടുത്ത വർക്കുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും എന്റെ ഇപ്പോൾ ഒരു നാലഞ്ച് വർഷം ആവാറായി, നാല് വർഷമായിട്ടാണ് ഞാൻ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ എന്റെ ഫോൺ പല പ്രാവശ്യം ഡിസ്പ്ലേ മാറിയ കാരണം, പിന്നെ ഫോൺ കംപ്ലൈന്റ് ആയി വേറെ ഫോണൊക്കെ എടുത്ത കാരണം എല്ലാ വർക്കൊന്നും എന്റെ ഫോണിൽ സേവ്ഡ് അല്ല കേട്ടോ. അപ്പോൾ സേവായിട്ടുള്ള ഗാലറിയിലൊക്കെ കിടക്കണ ഫോട്ടോസ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ള വർക്കുകൾ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ട്, എനിക്ക് കിട്ടിയത്, ഇപ്പോൾ നോക്കിയപ്പോൾ കിട്ടിയതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ മെനു കാർഡാണ്. മെനു കാർഡിനൊക്കെ ഞാൻ വാങ്ങുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ പോസ്റ്ററിന് വാങ്ങുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു വർക്കുകൾ ചെയ്ത് കൊടുത്തിട്ട് തന്നെ എനിക്ക് എത്ര രൂപ കിട്ടിയിട്ടുണ്ടാവുന്നു. അപ്പോൾ ഈ ഒരു വർക്കിനൊക്കെ ഞാൻ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഇരുന്നൂറ് രൂപയുടെ പോസ്റ്ററാണ്. അപ്പോൾ നമുക്ക് ക്രിസ്മസ് ടൈമൊക്കെ ആകുമ്പോൾ ഇതേപോലെ നല്ല നല്ല ഒരുപാട് വർക്കുകൾ കിട്ടും. അപ്പോൾ ഈ കിട്ടുന്ന വർക്കൊക്കെ നമുക്ക് എല്ലാ വർഷവും ക്രിസ്മസിന് റിപ്പീറ്റ് ചെയ്ത് കിട്ടിയോണ്ട് ഇരിക്കുന്ന പല കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വർഷം ക്രിസ് ക്രിസ്മസിന് വർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷമാകുമ്പോഴും ഈ ഒരു കസ്റ്റമർ തന്നെ നമുക്ക് വർക്ക് തരും കേട്ടോ. അപ്പോൾ ഇതൊരു ലോഗോ ആണ് കേട്ടോ. ലോഗോ നമ്മൾ മെയിനായിട്ട് ചെയ്ത് കൊടുക്കുന്നത് logo, menu card, poster, visiting card, menu card, അതൊക്കെയാണ് നമുക്ക് എപ്പോഴും കിട്ടുന്ന വർക്കുകൾ കേട്ടോ. Customised name slip, customised chocolate cover, അതൊക്കെ നമുക്ക് വല്ലപ്പോഴും ആണ് കേട്ടോ അത്തരം വർക്കുകളൊക്കെ കിട്ടാറുള്ളത്. പിന്നെ കസ്റ്റമൈസ്ഡ് നെയിം സ്ലിപ്പൊക്കെ ആകുമ്പോൾ മാർച്ച് മാസം തൊട്ട് ജൂൺ വരെ നമുക്ക് നല്ല ഓർഡർ ഉണ്ടാവാറുണ്ട്. എനിക്കിപ്പോൾ ഇതൊക്കെ ക്രിസ്മസ് സമയത്ത് കിട്ടിയ വർക്കുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് മെനു കാർഡ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. കാരണം നമുക്കറിയാം കേക്കിന്റെ പ്രൈസൊക്കെ പല ഒരു പ്രൈസിന് നമുക്ക് ഒരു അഞ്ച് ആറ് വർഷമൊന്നും നമുക്ക് നിൽക്കില്ല. എല്ലാ സാധനങ്ങൾക്കും വില കൂടുന്നതിനനുസരിച്ച് കേക്കിന്റെ വിലയൊക്കെ ചേഞ്ച് ചെയ്യും. അപ്പോൾ നമുക്ക് പിന്നെയും ആ സെയിം കസ്റ്റമർ തന്നെ വർക്ക് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്കുകളുടെയൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലാപ്ടോപ്പൊന്നുമില്ല, മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വർക്കുകളൊക്കെ ഞാൻ ചെയ്തെടുക്കുന്നത്. അത് അത് വിചാരിച്ചിട്ട് നമ്മൾ റേറ്റ് കുറയ്ക്കൊന്നും വേണ്ട കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ക്ലാരിറ്റിയോട് കൂടിയാണ് നമ്മൾ ഈ വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഈ വർക്കുകളൊക്കെ നമ്മൾ ഫോണിൽ ചെയ്താലും നല്ല ക്ലാരിറ്റിയോട് കൂടി ചെയ്യാനും നല്ല കോൺഫിഡന്റ് ആയിട്ട് കസ്റ്റമർക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നതിന് പിന്നിൽ ഒരു രഹസ്യമുണ്ട് കേട്ടോ. കാരണം ഞാനൊരു ഹൗസ് വൈഫാണ്, വീട്ടമ്മയാണ്, രണ്ട് ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ നമുക്ക് റെഗുലറായിട്ട് എന്ത് വർക്കായാലും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല.
നമുക്ക് ഫ്രീലാൻസായിട്ട് ഉള്ള വർക്കുകളാണ് ഏറ്റവും നല്ല നന്നായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഞാനിത് ഫ്രീലാൻസായിട്ടാണ് ചെയ്യണത്. ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഉള്ള ഗുണം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ച് കുഞ്ഞുണ്ണികളൊക്കെ ആകുമ്പോൾ അവർ ഉറങ്ങണേന് ഉറങ്ങണ ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഒക്കെ നമ്മുടെ പണികളൊക്കെ ഒതുക്കി കഴിഞ്ഞിട്ട് നമുക്ക് സമാധാനമായിട്ടിരുന്ന് വർക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ സമാധാനമായിട്ടിരുന്ന് ചെയ്യണ വർക്കുകളായതുകൊണ്ട് തന്നെ നല്ല പെർഫെക്ഷനോട് കൂടി നമുക്കത് ഡിസൈൻ ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. നമ്മൾ നമ്മൾ ഡിസൈൻ ചെയ്ത വർക്കുകൾ നമുക്ക് തന്നെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇത്തരം വർക്കുകളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ വർക്കുകളൊക്കെ നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്. ഈ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിൽ ഈ വർക്കുകളൊക്കെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പഠിച്ച് കഴിയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മാസത്തിലൊരു നാലോ അഞ്ചോ വർക്ക് കിട്ടിയാലും അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ ആയി വീട്ടമ്മമാർക്കില്ലേ. ഉണ്ണി നമ്മുടെ സ്വന്തം ഉണ്ണികൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നത് വെച്ചാൽ വലിയ കാര്യമാണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ഞാൻ എന്തായാലും ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.